രാവിലെ വന്നതാണ്. അപ്പോൾ ഇല്ലേ ഇവിടെ അടുത്ത് തന്നെ മൺറോത്തുരുത്ത് അടുത്ത് തന്നെ. അപ്പോൾ ഇവിടുന്ന് ബോട്ട് സർവീസുണ്ട്. ഇത് ചെറിയൊരു ആറാ, അത് ഇത് വലിയ ആറ് ഇനി അപ്പുറ സൈഡിലാണ്. അപ്പോൾ അവിടെ ഒന്നും പോകാൻ പറ്റത്തില്ല. കാരണം ഈ ഓണം ഓണമൊക്കെ ആയതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ബോട്ടും വള്ളമൊക്കെ പോകുന്നതുകൊണ്ട് നമുക്ക് അപ്പുറത്തോട്ട് പോകാൻ പറ്റത്തില്ല. എന്തായാലും നമുക്ക് ഷൂട്ടിലോട്ടൊന്ന് പോകാം. ചുമ്മാ ഒന്ന് എടുത്തന്നേ ഉള്ളൂ വീഡിയോ. അത്രയും നേരം കണ്ട ബോട്ട് പോകുന്നവരെ അതിൻ്റെ മണ്ടയിൽ നിൽക്കുക. പിന്നെ കണ്ട താറാവ് ഇറങ്ങി. പിന്നെ ഇവരിപ്പോൾ പോയിട്ട് വേണം നമുക്ക് വീഡിയോയിലോട്ട് പോകാൻ. അപ്പോൾ എന്നാൽ വീഡിയോയിലോട്ട് പോകാം.
ഹായ്, പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കല്ലട ഭാഗത്ത് വന്നിരിക്കുന്നത്. ഇന്ന് ഈ മരത്തിൻ്റെ മണ്ടയിലൊരു ഷൂട്ടാണ്. വാ, നമ്മൾ അതിൻ്റെ മണ്ടയിലോട്ടൊന്ന് പോയിട്ട് വരാം.
താഴെ നിന്ന് കുറേ നേരം ഞാൻ നോക്കി, അന്നേരം മീനിൻ്റെയൊക്കെ ആക്ടിവിറ്റി ഉണ്ട്. അങ്ങനെ നമ്മുടെ സാധനമെല്ലാം സെറ്റ് ചെയ്ത് മേളിൽ പോവും നമ്മൾ. നല്ല അടിപൊളി ഒരു ഷൂട്ടാണ്. ഇത് വോയിസ് റെക്കോർഡാണ് ചെയ്യുന്നത് കേട്ടോ. ഇതെന്താ ഇവിടെ മൊത്തം ഓണപ്പരിപാടി നടക്കുന്നുണ്ട്. പാട്ടും ബഹളവും ആയതുകൊണ്ടാണ് നമ്മൾ വോയിസ് റെക്കോർഡ് ചെയ്യുന്നത്. പറയുന്നതൊന്നും കേൾക്കാൻ പറ്റത്തില്ല ഈ വീഡിയോയിൽ, വേണ്ട വോയിസ് റെക്കോർഡ് ചെയ്യുന്നത്. അതുപോലെ അടിപൊളി വാഹയൊക്കെ മറിയുന്ന സ്ഥലമാണ്. നേരത്തെ ഇവിടെ നിന്ന് വന്നിട്ടുണ്ട് നമ്മൾ. അന്ന് മരത്തിലൊന്നും കയറിയിട്ടില്ല, താഴെ നിന്നുള്ള പരിപാടിയായിരുന്നു. ഇപ്പോൾ അതെല്ലാം കമ്പുകളെല്ലാം മുറിച്ച് കളഞ്ഞുകൊണ്ട് മേളിൽ നിന്ന് അടിക്കാനുള്ളൊരു വാക്കുണ്ട്. ഇപ്പോൾ കുറേ നേരം നമ്മൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിട്ട് ഫസ്റ്റ് ടൈം ഒരെണ്ണത്തിനെ അടിച്ചെടുക്കുന്നില്ല. കീഴിലെ ഷൂട്ടാണ്. ഏറെടുക്കാൻ പൊങ്ങിയപ്പോഴാണ് നമ്മൾ അടിക്കുന്നത്. പക്ഷേ ആ അടി കൊള്ളുന്ന വീഡിയോ കറക്റ്റ് കിട്ടിയില്ല കേട്ടോ. പെട്ടെന്നുള്ള ഷൂട്ടായതുകൊണ്ട് കിട്ടിയില്ല. എന്തായാലും അതിനെ അടി പറ്റിയിട്ടുണ്ട്. ഇച്ചിരി നേരം കിടന്ന് അവിടെ കിടന്ന് ബഹളം വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞ് ഞാൻ വിചാരിച്ചത് പൊട്ടി പൊട്ടിച്ചുകൊണ്ട് പോകുമെന്ന്. അത് പൊട്ടിച്ചുകൊണ്ട് പോയൊന്നുമില്ല. ചുറ്റി പിടിച്ചിട്ടൊന്നും കൈ നിൽക്കുന്നില്ല. മെഗാപ്പിയുടെ ബ്രൈഡാണ്, എൺപത്തഞ്ച് എൽ ബിയുടെ ബ്രൈഡായിട്ടിരിക്കുന്നത്. പിന്നെ ഡാർട്ട് നമ്മുടെ നോർമൽ ഡാർട്ടൊന്നും ഹാൻഡ് മെയ്ഡൊന്നുമല്ല. ഞാൻ ഇപ്പോൾ പുതിയൊരു ഡാർട്ട് ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ മേടിച്ചതാണ്. ആ വേ മേടിച്ചത് ഞാൻ ഒന്ന് ചുമ്മാ ഒന്ന് ടെസ്റ്റിന് വേണ്ടി ഇറങ്ങി നോക്കിയത്. അപ്പോൾ അടിപൊളി ഒരു ഡാർട്ടായിരുന്നു അത്. അത് അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് അത് പൊട്ടിപ്പോവുകയും ചെയ്യും. അതുകൊണ്ട് ഈ സ്ക്രീനിൽ കാണുന്ന ഡാർട്ടാണ് ഞാൻ മേടിച്ചത്. കണ്ടോ, അടിപൊളി ഒരു അടിപൊളി ഒരു മീനാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ടോണ്ട് ഇതിൻ്റെ കൂടെ തന്നെ വേറെ മീനും അടിഭാഗത്ത് ഇതിലും വലുത് കിടന്ന് ഓടുന്നുണ്ട്. അപ്പോൾ ഇത് എടുത്ത് തിരിയാൻ ഇച്ചിരി പാടാണ് കേട്ടോ. ഇത് രണ്ടിടത്തും കമ്പിൽ ഞാൻ ചവിട്ടി നിൽക്കുക, പെട്ടെന്ന് തിരിയാൻ പറ്റത്തില്ല. എന്തായാലും അതിന് നല്ല രീതിയിൽ അടി കൊണ്ടിരിക്കുന്ന അതിനകത്തുള്ള ഓട്ടോമാറ്റിക് ലോക്കങ്ങ് അകത്തിറങ്ങി ഉണ്ടോ, അകത്തിറങ്ങിയിരിക്കുക. നല്ല നല്ല സെറ്റപ്പ് ഒരു ഷൂട്ടായിരുന്നു.
ഒട്ടും പ്രതീക്ഷയില്ല. നമുക്ക് ഇങ്ങനെ ഒരെണ്ണത്തിന് കിട്ടുമെന്ന്.
എന്തായാലും അളിയൻ്റെ അടുത്ത് പറഞ്ഞാൽ
താഴെ ഇറങ്ങി നിൽക്കുക, അളിയനും കൂടെ അങ്ങ് കയറി വന്നു. അങ്ങനെ ബ്രൈഡെല്ലാം ചുറ്റി ഒരു പരുവായിരിക്കുക. അതെങ്ങനെയെങ്കിലും പുതിയ ബ്രൈഡാ അന്നേരം തന്നെ എടുത്തിട്ടത്, അതുകൊണ്ട് പൊട്ടിപ്പോയില്ല. പഴയതായിരുന്നെങ്കിൽ എപ്പോഴേ അത് പൊട്ടി താഴെ വെള്ളത്തിൽ പോയേനെ. വെള്ളത്തിൽ പോയാൽ കിട്ടത്തില്ല പോയത്. അത് പിന്നെ ജീവിച്ചിരിക്കത്തില്ല, ചത്തു പോകത്തില്ല. കാരണം അതിൻ്റെ തല ഭാഗത്ത് കറക്റ്റ് അടി കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത് മണൽവാഹയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ഐറ്റം ഇഷ്ടംപോലെ കിടപ്പുണ്ട്. അപ്പോൾ ഇതിനെ എടുത്തിട്ട് പതുക്കെ ഇനി ഇറങ്ങണം. ഞാൻ പിന്നെ നൂലെല്ലാം ചുറ്റിയിരിക്കുന്നതുകൊണ്ട് അതൊന്ന് കുരുക്ക് കഴിച്ചു വന്നുകൊണ്ട് ഞാൻ പിന്നെ കട്ട് ചെയ്താണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അത്രയും സമയം പോന്നു. അപ്പോൾ നല്ല സൂപ്പർ ഐറ്റം കിട്ടിയിരിക്കുന്നത് നമുക്ക് കേട്ടോ. എന്നാലും നല്ല അടിപൊളിയായിട്ടൊന്ന് കണ്ടുപോകാം. ഉണ്ടോ എങ്ങനെയുണ്ട് സാധനം? കീട് ഐറ്റം ഇല്ലേ? ഇതിപ്പോൾ ഇതിൻ്റെ തൂക്കമൊന്നും അറിയ അറിയാനുള്ള മെഷീനൊന്നും നമ്മുടെ കയ്യിലില്ല. മെഷീൻ ഒരെണ്ണം മേടിക്കണം.
കവറിലാക്കുന്നു. എവിടെ ഇടുന്നേ?
അതിനകത്തൂടെ അങ്ങ് താത്തങ്ങ് വെച്ചാൽ മതി, അതിനകത്തൂടെ ഒന്നും പോകത്തില്ലല്ലോ.
അപ്പം ശരി, അടുത്ത വീഡിയോ ഉടനെ ഉണ്ട് കേട്ടോ. നല്ല സൂപ്പർ വാഗ ഷൂട്ടുകൾ ഇനി അങ്ങോട്ട് നമുക്ക് കാണാം.